പൊന്നാരൻ്റെ പൂച്ച അതോടൊക്കെ. ഹലോ, ഈ പൊന്നാരൻ്റെ പൂച്ച, ഇജ്ജ് എവിടെ, എന്താണ് ഇപ്പം എൻ്റെ പരിപാടി? കാരണം ഇജ്ജ് ഇങ്ങനെ ആളിങ്ങനെ പെറണുണ്ട്. എൻ്റെ കുട്ടികൾ എവിടെയാണ് ഈ പോയി കിടക്കണത്? രണ്ട് പ്രസവത്തിൽ ഇവിടെ രണ്ട് പ്രസവത്തിൽ രണ്ടേ രണ്ട് പ്രസവത്തിൽ ഇജ്ജ് പെറ്റ രണ്ട് കുട്ടികൾ ഞാൻ ഇവിടെ കുറേ അതും ഇതൊക്കെ തന്ന് വളരെ സന്തോഷത്തോടു കൂടി എന്നെ നമ്മൾ കണ്ടതാണ്. ഇപ്പം അടുത്ത് ഇജ്ജ് പ്രസവിച്ച്, ഇപ്പം അടുത്ത് ഇജ്ജ് പ്രസവിച്ച് ഒരു പത്ത് ദിവസം മുമ്പ് ഇവിടുന്ന് ഇജ്ജ് മുങ്ങിയാണ്ട് പോയി പ്രസവിച്ച്. കൊട്ടായിടല്ല, ഇവിടെ അടുത്ത് പ്രസവിച്ച് പോല്ല, ആ പോല്ല. ആ പ്രസവത്തിൽ എനിക്കുണ്ടായ കുട്ടീനെ നമ്മളൊരു നോക്ക് കണ്ടില്ല. ആട് പോല്ല ജി, ഇവിടെ വാ. നോക്കേ, ആ കുട്ടീനെ ഒരു നോക്ക് ജി കാണാതെ ജി രാവും പകലും ഇവിടെ വന്നിങ്ങനെ കുത്തിറക്കുന്നുണ്ട്. ഇജ്ജ് ആൾ കറുത്തതാണെങ്കിലും കറുത്തിച്ചിട്ട് കുഴപ്പമില്ല, കറുത്തൊരു സുന്ദരികൾ തന്നെയാണ്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇത്രയും കുട്ടികളെ ഇജ്ജ് പ്രസവിച്ചിട്ട് ഈ രണ്ട് കുട്ടി ഇപ്പം അടുത്ത് ഇജ്ജ് പത്ത് ദിവസം കൊണ്ട് പത്ത് ദിവസം പ്രസവിച്ച് എൻ്റെ കുട്ടീനെ കാണാനില്ല. ഇജ്ജ് എവിടെ കൊണ്ട് വളർത്തിക്കണത് ഇജ്ജ് പറയ്. ഈ മറ്റുള്ള ഓട്ടം നോക്കരുത്. ജി വലിയ സങ്കടമായി പോയി. കാരണം വെച്ചാൽ നിങ്ങളോടൊക്കെ വലിയ സ്നേഹം കൊണ്ടാണ് ഈ പറയണത്. രണ്ട് മൂന്ന് കുട്ടികൾ സുന്ദരിയായ കുട്ടികൾ ഒന്നിന് ഞാൻ എന്നെ ഇവിടെ കൂട്ടിലിട്ട് അടക്കി. പോലെ ജി പോല്ല, ഈ മാറല്ല, ഇവിടെ ഞാൻ ഇതി കൂടി വരും എൻ്റെ മൂന്നാമത് ഇവിടെ. ഈ കുട്ടികളെവിടെയാണ്? ഈ കുട്ടികളെവിടെ? ആ കുട്ടികളെവിടെ പറയും. ഇന്ന് വൈകുന്നേരത്തിൻ്റെ ഉള്ളിൽ കുട്ടികളവിടെ കാണണം, മനസ്സിലായിക്കോ? കാരണം നമുക്ക് സങ്കടമുണ്ട്, നിങ്ങളോടൊക്കെ സ്നേഹം കൊണ്ടാണ് നമ്മൾ ഈ പറയണത്. അല്ല പിന്നെ എവിടെയാണ് കൊണ്ടിട്ടതെന്ന് പറയും.